നമസ്കാരം. ഞാനിപ്പോൾ എറണാകുളം സിറ്റിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. കാരണം ഇപ്പോൾ ഇങ്ങനെ ഒരു കാര്യം പറയാൻ കാര്യം, എറണാകുളം സിറ്റി എല്ലാ ദിവസവും രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെ ശ്വാസം മുട്ടി മരിക്കണ അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ വലിയ മാനസിക പ്രതിസന്ധിയിലാണ് സിറ്റിയിലേക്കൊരു വാഹനവുമായി ഇറങ്ങിയാൽ അവർക്കുണ്ടാവുന്നത്. ഞാനിത് പറയാൻ കാര്യം, എറണാകുളം സിറ്റിയിലെ ട്രാഫിക് ബ്ലോക്കാണ്. ഒരു വണ്ടിയായിട്ട് പോയാൽ 10 മിനിറ്റ് കൊണ്ട് എത്തേണ്ട സ്ഥലത്ത് 1 മണിക്കൂർ വരെ പിടിക്കുന്നൊരവസ്ഥയാണ് ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇടപ്പള്ളിയിൽ നിന്ന് പോകണമെങ്കിൽ, ഇപ്പോൾ ചേരാനല്ലൂരിൽ നിന്ന് പോകണമെങ്കിൽ കുന്നുംപുറം സിഗ്നൽ അവിടെ പണി നടക്കണം. അതിനിടക്കൂടി വണ്ടി കയറി പോകുമ്പോൾ ഉണ്ടാവുന്ന റോഡിൻ്റെ ശോചനീയാവസ്ഥ വേറെ, ബ്ലോക്ക്. അത് കഴിഞ്ഞാൽ ലുലു മാളിൻ്റെ അടുത്ത് ഇടപ്പള്ളിയിൽ ബ്ലോക്ക്, അവിടെ നിന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ മാമംഗലം, പാലാരിവട്ടം, കലൂര്, എത്ര സിഗ്നലുകൾ. അവിടെ നിന്ന് നേരെ MG റോട്ടിൽ കയറിയാൽ സിഗ്നലുകൾ, ബ്ലോക്കോട് ബ്ലോക്കാണ്. അതുപോലെ കാക്കനാട് നിന്ന് വരുമ്പോൾ കളക്ടറേറ്റിന് മുന്നേ തുടങ്ങും ബ്ലോക്ക്, വണ്ടി ഇങ്ങനെ നിരന്ന് കിടക്കണേ. അതുപോലെ സീപോർട്ട് എയർപോർട്ട് റോട്ടിൽ കാക്കനാട് ഭാഗത്ത് എത്രയോ ദൂരത്താണ് വണ്ടി ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് ഇടവഴികളെല്ലാം ബ്ലോക്കാവുന്നു. ഇത് ഇന്നോ ഇന്നലത്തെ പ്രശ്നമല്ല, കുറേ നാളുകളായിട്ടുള്ള പ്രശ്നം. ഓരോ ദിവസവും അതിരൂക്ഷമായിക്കൊണ്ടിരിക്കണം. ഇതിനിടക്ക് ആളുകൾ തമ്മിലുള്ള വഴക്ക്, വണ്ടികൾ പരസ്പരം മുട്ടുന്ന അവസ്ഥകൾ, വളരെ ശോചനീയമായ അവസ്ഥയാണ് നമ്മുടെ സിറ്റിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ സമയത്ത് ഓടിയെത്താൻ പറ്റാതെ ബസ്സുകാർക്കുണ്ടാകുന്ന മാനസികാവസ്ഥ, മറ്റ് കൊമേഴ്സ്യൽ വെഹിക്കിളുകൾക്ക് സെയിൽസിലായിക്കോട്ടെ, മറ്റ് ടാക്സി കാറുകൾക്കായിക്കോട്ടെ, അവരുടെയൊക്കെ ജീവിതത്തിനെ തന്നെ ബാധിക്കുന്ന രീതിയിലാണ് സമയം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം കാക്കനാട് നിന്ന് മേനക വരെ എത്താനായിട്ട് 1.25 മണിക്കൂറെടുത്ത് ഒരു ഓൺലൈൻ ടാക്സി ഓട്ടോ എടുത്തിട്ട്. ഈ 1.25 മണിക്കൂർ ഈ വണ്ടി ഇങ്ങനെ ഫസ്റ്റ് ഗിയറിലിട്ട് നിരങ്ങി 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 വരുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എത്രയോ ഇന്ധനം അതിലേക്ക് എത്തും, വണ്ടിക്ക് എത്രയോ മെയിൻ്റനൻസ് വരും, അതിൻ്റെ ഡിപ്രിസിയേഷൻ വരും, അല്ലേ? അതിൽ നിന്ന് കിട്ടുന്ന പണം 200 ചില്ലാനം രൂപയായിരിക്കും ഇത്രയും ദൂരം ഓടുമ്പോൾ. അതിനേക്കാൾ കൂടുതൽ ഇന്ധനം കത്തിക്കേണ്ട അവസ്ഥ. ഇതൊരു ചെറിയ കാര്യം മാത്രമല്ല, ഈ ബസ്സുകൾക്കാണെന്നുണ്ടെങ്കിലും അതിനെത്രയോ ഡീസലാണ് കത്തുന്നത്. ഇതൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കണ്ടേ. ഈ സിറ്റിയിലെ ബ്ലോക്ക് മാറ്റാനായിട്ട് ഒരു 2 പ്രൊജക്റ്റ് ഇവിടെ കിടപ്പുണ്ട്. അത് ഒരു വിധത്തിലും മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ 2 പ്രൊജക്റ്റ് ഒന്ന് കംപ്ലീറ്റ് ആയാൽ തന്നെ ഈ സിറ്റിയിലെ ട്രാഫിക് എത്രയോ ശതമാനം മാറുമെന്നറിയാമോ? ഈ 2 പ്രൊജക്റ്റ് ഏതൊക്കെയാണ്? ഒന്ന് MG റോഡിൽ നിന്നും പുല്ലേപ്പടി, അതുപോലെ കത്രിക്കടവ്, തമ്മനം വഴി ബൈപ്പാസിൽ എത്തിക്കാനുള്ള ഒരു പ്രൊജക്റ്റ് ഉണ്ട്. അത് എത്രയോ വർഷമായിട്ട് കിടക്കണം.
അതൊന്ന് ചെയ്താൽ തന്നെ എത്രയോ ബ്ലോക്ക് ഇവിടെ മാറും. പിന്നെ അതുകൂടാതെ ഗോശ്രീ, പച്ചാളം, പൊറ്റക്കുഴി, മാമംഗലം അത് നേരെ ബൈപ്പാസിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, സിറ്റിയുടെ അകത്തെ രണ്ട് പ്രധാനമായ പ്രൊജക്റ്റുകളാണ്. അപ്പോൾ ഇപ്പോൾ നേരെ ബാനർജി റോട്ടിൽ കൂടി പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ അത് രണ്ട് വഴിയിലൂടെയും കൂടി പോയി കഴിയുമ്പോൾ സിറ്റിയിലെ തിരക്ക് എത്രത്തോളം മാറും. മെട്രോയുടെ പണി നടന്നു, കോടികൾ മുടക്കി മെട്രോ പണിത്, എന്ത് ഗുണമുണ്ടായി? കുറച്ച് മിഡിൽ ക്ലാസ്സുള്ള ആളുകൾ, സാധാരണക്കാരനായാലും യാത്ര ചെയ്യാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്ഥിരമായിട്ട് യാത്ര ചെയ്യാൻ പറ്റില്ല അതിൻ്റെ ചാർജ് വെച്ച് നോക്കുമ്പോൾ. കുറച്ച് ആളുകൾക്ക് അത് ഉപകാരമുണ്ട്, ഇല്ലെന്ന് പറയണില്ല. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് ആ മെട്രോൻ്റെ താഴെ കൂടി പോകുന്ന വാഹനങ്ങൾ, ഈ മെട്രോ പണിതതിന് ശേഷം അവരോട് പരസ്യം തന്നെ വെച്ചായിരുന്നു, താഴെ തമ്മിത്തല്ല്, മുകളിൽ സ്മൂത്തായിട്ടുള്ള റൈഡാണ് അല്ലേ, താഴെ തമ്മിത്തല്ല്. അപ്പോൾ അവർക്ക് തന്നെ അറിയാം താഴത്തെ തമ്മിത്തല്ല് ഒന്നും മാറാൻ പോകുന്നില്ലെന്ന്. ആരാണ് തമ്മിത്തല്ലുന്നത്? റോട്ടിലൂടെ പോകുന്ന ആരാണ്? പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവരുണ്ട്, ഈ ബ്ലോക്കിൽ കിടക്കുന്നുണ്ട്, ജഡ്ജിമാരുണ്ട് ബ്ലോക്കിൽ കിടക്കുന്നവരുണ്ട്, എമർജൻസി ആയിട്ട് ഹോസ്പിറ്റലിൽ പോകുന്ന ഡോക്ടർമാരുണ്ട്, അവർ ബ്ലോക്കിൽ കിടക്കുന്നുണ്ട്. ഒരു ആംബുലൻസ് വന്നാൽ കടത്തിവിടാൻ എന്താണ് പാട്, ഇത് ബ്ലോക്കിൽ കിടക്കുന്നുണ്ട്. ആരാണ് ഇവിടെ തമ്മിത്തല്ലണത്? അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ സിറ്റിയുടെ അവസ്ഥ വളരെ ശോചനീയമാണ്. അതുപോലെ റോഡുകൾ ഒരു മഴ പെയ്താൽ പൊട്ടിപ്പൊളിഞ്ഞ് നാശഭൂഷമായിട്ട് കിടക്കുക. ഈ ബ്ലോക്കിനിടയിൽ ഈ കുഴിയും കൂടി വന്നു കഴിയുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ ശരിക്കും സങ്കടം വന്നു പോകും. കാരണം ഇവിടെ കുറേ ആളുകൾ ഇതുകൊണ്ട് കഷ്ടപ്പെടുന്നുണ്ട്. ഞാനിത് നേരിട്ട് അനുഭവിക്കുന്നത് കൊണ്ടാണ് ഞാനിതൊക്കെ തുറന്ന് പറയണത്. ആരെയും കുറ്റപ്പെടുത്തണമല്ല, ഒരാളെയും കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കണില്ല. പക്ഷേ ഇവിടെ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്തു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ നാളെ നമ്മുടെ സിറ്റി വീർപ്പ് മുട്ടി പണ്ടാരടങ്ങി ചത്തുപോണ അവസ്ഥയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ ഒരു മാറ്റം വരണ്ടേ? നിലവിലുള്ള പ്രൊജക്റ്റുകൾ ഒന്ന് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം മതി, എത്രയോ വ്യത്യാസങ്ങൾ ഇവിടെ വരും. അപ്പോൾ ഇത് അധികാരികൾ ഇതൊന്ന് മുഖവിലക്ക് എടുക്കണം. കുറ്റപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല, സങ്കടം കൊണ്ട് പറയണ. ഇന്ന് ഈ സിറ്റിയിൽ കുറേ ആളുകൾ അനുഭവിക്കുന്ന സങ്കടങ്ങൾ, കുറേ ആവശ്യമില്ലാതെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, തമ്മിത്തല്ലുകൾ, വഴക്ക് പറച്ചിൽ, ചീത്ത പറച്ചിൽ, ബ്ലോക്കിനിടയിൽ വളരെ ദയനീയമാണ് ഇവിടുത്തെ അവസ്ഥ. ഈ അവസ്ഥ കണ്ടുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് ഞാൻ പറയണേ. പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. കാരണം ഇത് എത്തേണ്ടിടത്തൊന്ന് എത്തട്ടെ, കാണേണ്ടവർ കാണട്ടെ. ഇതിനൊരു മാറ്റം വന്നാൽ അത് നമുക്ക് എല്ലാവർക്കും നമ്മുടെ നാടിന് തന്നെ വലിയ നന്മയായിരിക്കും. അതുകൊണ്ട് ആരും ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഇത് ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ.